നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ആർക്കെന്ന കാര്യത്തിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെ തകർത്തെറിഞ്ഞ ശേഷം ഗാസയിൽ ആരു ഭരണം നടത്തും? പാശ്ചാത്യ അറബ് കൂട്ടായ്മ ഭരണം നടത്തുമെന്നാണ് ഇസ്രായേൽ നൽകുന്ന സൂചനകൾ. യുദ്ധാനന്തരമുള്ള ഗാസയുടെ നിയന്ത്രണത്തിൽ ഇസ്രായേലിന് കൃത്യമായ പങ്കുണ്ടായിരിക്കും. എന്നാൽ ഇസ്രായേൽ പൂർണ്ണമായും അവിടെ അധിനിവേശം നടത്തില്ല. ഇസ്രായേലിന്റെ കുടിയേറ്റം ഉണ്ടാകില്ല. പാലസ്തീൻ ജനതയ്ക്ക് അവകാശപ്പെട്ടതാണ് ഗാസ എന്ന ഭൂമി. അതുകൊണ്ട് തന്നെ ഈജിപ്തിന്റെയും യുഎസിന്റെയും പിന്തുണയോടുകൂടി ഇസ്രായേലിന്റെ പൂർണ്ണമായ നിരീക്ഷണം ഗാസയിൽ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഹമാസിന് ഒരധികാരവും യുദ്ധാനന്തരമുള്ള ഗാസയിൽ ഉണ്ടാകില്ല. ഹമാസിന്റെ പൊടി പോലും ഗാസയിൽ ഉണ്ടാകാൻ വഴിയില്ല. അതുമാത്രവുമല്ല, ഗാസയിലെ ജനങ്ങൾ ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിലെ പോലെ ഗാസയിൽ ഏത് നിമിഷവും ഇസ്രായേൽ സേനയ്ക്ക് സൈനിക പരിശോധന നടത്താനുള്ള സാഹചര്യമുണ്ടാക്കും. അങ്ങനെ നിരന്തരമായ നിരീക്ഷണത്തിലൂടെ പുതിയ ഗാസയെ വാർത്തെടുക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് വ്യക്തമാക്കി. യുദ്ധാനന്തര ഗാസ എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച വളരെ കൃത്യമായ ചിന്തകളും വളരെ കൃത്യമായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. ഗാസയിലെ അഭയാർത്ഥികളെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ്റാനുള്ള ശ്രമം ഇസ്രായേൽ നടത്തുന്നു എന്ന്. ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം ഗാസയിലുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാമെന്ന് അറിയിച്ചതായി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയതാണ്. നിരവധി ആളുകളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഗാസയിലെ പാലസ്തീനികളെ പരമാവധി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതായത് ജൂതരഹിത ഭൂമി എന്ന് ഹമാസ് പറയുമ്പോൾ മുസ്ലിം രഹിതമായ ഗാസ, അതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആ പദ്ധതിക്കപ്പുറമായി ഗാസയുടെ പുനർനിർമ്മിതിയെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ ചർച്ചകൾ ഇസ്രായേൽ നടത്തുന്നു. ഇനി ഒരിക്കലും ഗാസയുടെ ഭരണം ഹമാസിന്റെ പക്കലെത്തരുത്. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ ഭൂമിയിൽ നിന്നും പൂർണ്ണമായും എന്നേക്കുമായി തുടച്ചു നിൽക്കണം. അതിനുശേഷം ഗാസയിൽ പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരണം. ഗാസയുടെ ഭരണം പാലസ്തീന് തന്നെ നൽകിയാലും അതിന്റെ നിയന്ത്രണം ഇസ്രായേലിന്റെ കയ്യിലായിരിക്കും. അത് മാത്രവുമല്ല, ആ ഭരണത്തെ നിരീക്ഷിക്കാൻ നിരന്തരമായി ഒരു സംവിധാനം ഒരുക്കും. അറബ് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു സമിതിയെ അതിനായി നിയോഗിക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇസ്രായേലിന് ഏറെ ശത്രുതയില്ലാത്ത ഈജിപ്ത് എന്ന അറബ് രാജ്യവും ഏറെ വിശ്വസ്തരായ അമേരിക്ക എന്ന പാശ്ചാത്യ രാജ്യവും ചേർന്നുകൊണ്ട്, ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് കൃത്യമായ നിരീക്ഷണങ്ങൾ പുതിയ ഗാസയിൽ, യുദ്ധാനന്തരമുള്ള ഗാസയിൽ നടത്തും. അതിനുശേഷം ഗാസയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് പഠിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ടുള്ള നീക്കമെന്ന് യോ ഗാലന്റ് വ്യക്തമാക്കുന്നു. യുദ്ധാനന്തര ഗാസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഇസ്രായേലായിരിക്കും. ഇസ്രായേലിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ആ രാജ്യത്തിന് മേലുണ്ടാകും. എന്നാൽ ഇസ്രായേലി കുടിയേറ്റം ഗാസയിലേക്ക് ഉണ്ടാകില്ല. ഗാസ നിവാസികൾ പാലസ്തീൻകാരാണ്. അതിനാൽ ഇസ്രായേലിനെതിരെ ശത്രുതാപരമായ നടപടികളോ വിദ്വേഷങ്ങളോ ഭീഷണികളോ ഉണ്ടാകില്ലെന്ന വ്യവസ്ഥയോടെ പാലസ്തീനികൾക്കായിരിക്കും ഗാസയുടെ ഭരണ ചുമതല. യോ ഗാലന്റിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ ഗാസയുടെ അതിരുകളിൽ ഈജിപ്തും ഇസ്രായേലും അമേരിക്കയും ചേർന്ന കർശനമായ നിരീക്ഷണം നടത്തും. അതേസമയം ഗാസയിൽ നിലവിലുള്ള ആക്രമണം രൂക്ഷമാക്കാനാണ് ഇസ്രായേലിന്റെ പദ്ധതി. തെക്കൻ ഗാസയിലാണ് ഗാസ നിവാസികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ താമസിക്കുന്നത്. പലരും അഭയാർത്ഥി ക്യാമ്പുകളിലാണ്, മറ്റുള്ളവർ ടെന്റുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. ജനജീവിതം ദുസ്സഹമാണ്. തെക്കൻ ഗാസയെ പൂർണ്ണമായും ഇല്ലാതാക്കാനും ഗാസയിലെ ഹമാസിന്റെ ഒളിത്താവളങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കാനുമാണ് ഇപ്പോഴത്തെ യുദ്ധത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നു. വടക്കൻ മേഖലയിൽ നിന്ന് ഹമാസിന്റെ തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കാനും തെക്കൻ ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ തകർക്കാനും വ്യോമ കരയാക്രമണങ്ങൾ ശക്തിപ്പെടുത്താനാണ് ഇസ്രായേലിന്റെ തീരുമാനം. തുരങ്കങ്ങളെല്ലാം തകർത്ത് ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി കൊന്നു തീർക്കുകയാണ് ഇസ്രായേൽ സേന. ലെബനൻ ആസ്ഥാനമായ ബെറൂട്ടിൽ കഴിഞ്ഞ ആഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ ഉപമേധാവി സാലിക് അൽ അരൂരിയെ കൊലപ്പെടുത്തിയത് ഇസ്രായേൽ സേന നേട്ടമായി കാണുന്നു. ഇതിന് സമാനമായ ആക്രമണം ലോകത്തിന്റെ ഏതു ഭാഗത്തൊളിച്ചിരിക്കുന്ന ഹമാസിന്റെ നേതാവിനെതിരെയും ഏത് നിമിഷവും ഉണ്ടാകാമെന്നാണ് ഇസ്രായേൽ സേന നൽകുന്ന മുന്നറിയിപ്പ്. മൊസാദിനും ഷിൻബെറ്റ് അടക്കമുള്ള രഹസ്യ പോലീസുകൾക്കും ഇസ്രായേലി സൈനിക മേധാവിയും ഇസ്രായേലി പ്രധാനമന്ത്രിയും ഇത് സംബന്ധിച്ച കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹമാസിന്റെ തീവ്രവാദികളെ ഗാസയിൽ തീർക്കുന്നതിനൊപ്പം ഹമാസിനെ നിയന്ത്രിച്ചിരുന്ന ഹമാസിന്റെ നേതാക്കളായിട്ടുള്ള മറ്റു വിദേശ രാജ്യങ്ങളിൽ സുഖവാസത്തിൽ കഴിയുന്ന നേതാക്കളെ ഒന്നൊന്നായി കൊന്നൊടുക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. അതായത് ഈ യുദ്ധം അവസാനിച്ചു കഴിയുമ്പോൾ ഹമാസ് പൂർണ്ണമായും ഇല്ലാതാവണം. ഹമാസിന് ഒരു പുനർജനി ഉണ്ടാകരുത്. ഹമാസിന്റെ നേതാക്കൾ വിദേശത്തിരുന്നു കൊണ്ട് വിദേശ ഫണ്ടിങ്ങിന്റെ സഹായത്താൽ ഇനി ഗാസയിൽ തീവ്രവാദം വളർത്തരുത്. ഗാസയിൽ തീവ്രവാദത്തിന്റെ വേരുകൾ പൂർണ്ണമായും അടിവേരോടെ പിഴുതെറിയണം. ഇതാണ് ഇസ്രായേലി സേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് യുദ്ധാനന്തര ഗാസയുടെ പ്രവർത്തനം എങ്ങനെയാകണം, യുദ്ധാനന്തര ഗാസയുടെ ഭരണമാർക്കാകണമെന്ന തരത്തിലടക്കമുള്ള ചർച്ചകൾ ഇപ്പോഴേ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള കർമ്മ പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ആ പദ്ധതി എത്രയും പെട്ടെന്ന് തീർക്കാനാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യവും. ഹമാസിന്റെ എല്ലാ നേതാക്കളെയും വകവരുത്തുമെന്ന് ഇസ്രായേൽ ആവർത്തിക്കുന്നുണ്ട്. ഹമാസ് നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും മൊസാദിന്റെ ചാരന്മാർ അവർക്ക് പുറകെ ഉണ്ട് എന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയത്. ഖത്തറിലടക്കം ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ നേതാക്കൾ ഈ വധഭീഷണി പേടിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയതായാണ് ലഭിക്കുന്ന വിവരം. ഖത്തറായിരുന്നു ഒരു കാലത്ത് ഹമാസിന് പരമാവധി അഭയം നൽകിയിരുന്ന രാജ്യം. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വമെല്ലാം കഴിഞ്ഞിരുന്നത്, സുരക്ഷിതമായി കഴിഞ്ഞിരുന്നത് ഖത്തറിലായിരുന്നു. എന്നാൽ ഖത്തറിൽ മൊസാദിന്റെ രഹസ്യ പോലീസും അതുപോലെ തന്നെ ഷിൻബെറ്റിന്റെ ചാരന്മാരും എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. ഇസ്രായേലിന്റെ ചാര പോലീസ് ഖത്തറിൽ വെച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്തിയാൽ അത് ഖത്തറിന് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ നേരത്തെ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ഖത്തർ മുന്നോട്ട് വെച്ച ഒരു നിബന്ധന, ഒരിക്കലും ഖത്തർ എന്ന രാജ്യത്തിനുള്ളിൽ വെച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്തരുത്. അങ്ങനെ കൊലപ്പെടുത്തിയാൽ അത് ഖത്തറിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കും. ഖത്തറിനെ ഹമാസ് അവിശ്വസിക്കാൻ തുടങ്ങും. അത് ഖത്തറിന് വലിയ ക്ഷീണമാണെന്ന് അന്ന് ഖത്തർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീടും ഖത്തറിൽ ഒളിവിൽ കഴിയുന്ന വലിയ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ മൊസാദ് ലക്ഷ്യം വയ്ക്കുന്നതായുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഖത്തറിൽ നിന്നും പല ഹമാസിന്റെ നേതാക്കന്മാരും രക്ഷപ്പെട്ടുകൊണ്ട് സിറിയയിലും ഇറാനിലും അഭയം നേടിയതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സിറിയയിലോ ഇറാനിലോ അല്ല, ലോകത്ത് ഏത് കോണിൽ പോയി ഒളിച്ചാലും ഹമാസിന്റെ നേതാക്കളെ പിന്തുടർന്ന മൊസാദും ഷിൻബെറ്റും ഉണ്ടാകുമെന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. പൂർണ്ണമായ അധികാരം മൊസാദിനും ഷിൻബെറ്റിനും ബെഞ്ചമിൻ നെതന്യാഹു നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ പോയും ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്തുക, ഹമാസിന്റെ നേതാക്കൾ ഒരിക്കലും ജീവനോടെ ഉണ്ടാകരുത്. അവർ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ജീവനോടെ ഉണ്ടായിരുന്നാൽ യുദ്ധാനന്തരവും അവർ ഗാസയിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കും. വീണ്ടും ഹമാസ് പൂർവാധികം ശക്തിയോടുകൂടി പുനർജനിക്കും. അത് ഇസ്രായേലിന് എന്നും തലവേദനയാണ്. അതുകൊണ്ട് ഈ യുദ്ധം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയും ഇനി ഒരിക്കലും തങ്ങൾക്കെതിരെ ഹമാസിന്റെ ഭീഷണി ഉണ്ടാകാതിരിക്കുകയുമാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം അടുക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമം. അതിനുവേണ്ടിയാണ് തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും അടക്കമുള്ള ഹമാസിന്റെ തുരങ്കങ്ങളെപ്പോലും തച്ചു തീർത്തുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ആ ഇസ്രായേലിന്റെ വ്യാപകമായ ആക്രമണത്തിൽ, കര വ്യോമ ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. പലരും ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 5000-ലധികം ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്ക്. എന്നാൽ ഇസ്രായേൽ സേന പറയുന്നത് 10,000-ലധികം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ്. ബാക്കിയുള്ളവരിൽ ആയിരക്കണക്കിന് പേർ ഇതിനകം തന്നെ ആയുധം വെച്ച് കീഴടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പലരും പലായനം ചെയ്ത് പലയിടങ്ങളിലേക്ക് പോവുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ആ വേഷം മാറി അഭയാർത്ഥികളായി കഴിയുന്നവർ നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ കർശനമായ പരിശോധന നടത്തുകയാണ് ഇസ്രായേലി സേന.